അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉമ്മ, അതെ, ഷമീർ ഉമ്മയെ വിളിക്കുന്നു. ഉമ്മ, മോനെ എന്താ? ഉമ്മ, ആ കുട്ടി പറയുന്നത് നിങ്ങൾ കേട്ടോ? എന്താ മോനെ? എൻ്റെ മുമ്പിൽ വന്ന് കരയാണ്, എന്നെ കൊണ്ടുവിടരുത് എന്ന് പറഞ്ഞിട്ട് എനിക്ക് പേടിയാണെന്ന്. എന്താ ഉമ്മ ചെയ്യുക? സ്വന്തം മാതാപിതാക്കളുടെ അരികിൽ അവൾ എത്തിച്ചാലല്ലേ അവർക്കും തന്നെ ആശ്വാസം ഉണ്ടാവുള്ളൂ. അത് പക്ഷെ ആ കുട്ടി സമ്മതിക്കുന്നേ ഇല്ല. എന്താ ഉമ്മ ഞാൻ ചെയ്യുക? മോനെ, ഇനിയിപ്പോൾ മാതാപിതാക്കളോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി പോന്നതാണെങ്കിലോ? അതൊന്നും പറയാൻ പറ്റില്ല. ഇൻഷാ അല്ലാ ഇതെല്ലാം നോക്കാം നമുക്ക്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെ നോക്കട്ടോ ഇൻഷാ അല്ലാ. കുറച്ച് ദിവസം കൂടി ഇവിടെ നിന്നോട്ടെ. ഉമ്മ, ഇനിയൊരു പക്ഷേ അവനെങ്ങാനും തിരിഞ്ഞു വന്നാൽ എനിക്കുമ്മ എന്തെങ്കിലും തെറ്റ് കണ്ടാൽ അതെനിക്ക് ഞാൻ എതിർക്കും, അതാരൊക്കെ തന്നെയായിരുന്നു. പക്ഷേ മോനെ, എൻ്റെ കുട്ടി അതിനൊന്നും പോവല്ലേ, എനിക്ക് പേടിയാണ്. എനിക്കാകെയുള്ളൊരു മോനെ, എൻ്റെ കുട്ടി മാത്രമാണ്. എൻ്റെ പൊന്നു മോൻ എന്തെങ്കിലും. ഏയ് ഉമ്മ, അത് നിങ്ങൾ ഭയക്കില്ലേ? അതെ, എന്തെങ്കിലും തെറ്റ് കണ്ടാൽ ഞാനെപ്പോഴും എതിർത്തിട്ടേ ഉള്ളൂ. അതെനിക്ക് ഇഷ്ടമല്ല സത്യമായിട്ടും. അത് എന്തൊക്കെ തന്നെയായാലും ശരി. മോനെ, ഉമ്മാൻ്റെ കുട്ടി ഒന്നിനും പോകണ്ട. ഇല്ല, ഞാൻ പോകുന്നില്ല. പക്ഷേ അവനിവിടെ വരുമായിരിക്കും, വരാതിരിക്കില്ല. വന്നു കഴിഞ്ഞാൽ മോനെ ഒന്നിനും മടിക്കാത്തതാണ് നമ്മുടെ ഈ കൊച്ചു കുടിലും. അല്ലാ, എൻ്റെ കുട്ടിയെ നീ കാക്കല്ലാ. എന്നാൽ ഈ സമയം അതാ അങ്ങോട്ട് കടന്നു വരുന്നു സീനത്ത്. കരഞ്ഞു തളർന്ന അവളുടെ ആ മുഖം ഉമ്മ കണ്ടു. മോളെ, മോളെ വിഷമിക്കണ്ട. ഉമ്മയെ അവൻ ദയനീയമായെന്ന് നോക്കി. ഉമ്മയുടെ പ്ലാനിങ് എന്താണെന്നറിയാൻ. മോനെ, നമ്മളടുത്തേക്ക് അവൾ ആശ്രയം കിട്ടാൻ വേണ്ടി വന്നതല്ലേ, നമ്മൾ അവളെ കഷ്ടപ്പെടുത്തണ്ട, ഇവിടെ നിൽക്കട്ടെ. ഉമ്മ, അത് അവളൊരു അന്യ പെൺകുട്ടിയല്ലേ ഉമ്മ. ഞാനും അവളും ഒരു വീട്ടിലെന്നൊക്കെ പറയുമ്പോൾ അത് നമ്മുടെ വീട്ടിൽ സൗകര്യം പോലും ശരിക്കില്ല. അതെ, ഞാൻ ശരിയാണ്, ഞാൻ എൻ്റെ റൂമാണ് അവൾക്ക് ഒഴിഞ്ഞു കൊടുത്തിട്ടുള്ളത്. ഞാൻ ആ കൊലായിലാണ് കിടന്നത്. അതൊന്നും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഞാനൊരു യുവാവ് ഇവിടെ ഉള്ള സ്ഥിതിക്ക് ഉമ്മ എന്താ ഞാൻ ചെയ്യുക? ഉമ്മ എപ്പോഴും ഇവിടെ ഉണ്ടാവണമെന്നുണ്ടോ? തെറ്റുകൾ എന്തെങ്കിലും സംഭവിച്ചു പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. പൊന്നു മോനെ, അതൊന്നും ഉണ്ടാവില്ല. എന്തായാലും ആ കുട്ടി പേടിച്ച് ഇവിടെ അഭയം ചോദിച്ചതല്ലേ, അപ്പം നമുക്കിവിടെ നിർത്താം. മോളെ.
അവളുടെ അടുത്തേക്ക് അത് ഉമ്മ പോകുന്നു. ആ മോളെന്താ വീട്ടിലേക്ക് പോകണില്ല എന്ന് പറഞ്ഞത്? ഉമ്മ, ഞാൻ അവരത്രക്കും ധിക്കരിച്ചിറങ്ങിപ്പോന്നതാണ്. സത്യമായിട്ടും എൻ്റെ മാതാപിതാക്കളോട് അത്രക്കും അവരെ കൊഞ്ഞനം കുത്തിയാണ് ഞാൻ ഇറങ്ങിപ്പോന്നത്. എനിക്ക് ഇവൻ്റെ കൂടെ ജീവിക്കണം, എനിക്ക് ഇവൻ്റെ കൂടെ ജീവിക്കുന്നതാണ് ഇഷ്ടം. അല്ലാതെ നിങ്ങൾ എനിക്കൊരു മൂല്യരെ കെട്ടിച്ചു തന്നെന്ന് വിചാരിച്ചിട്ട് അവൻ്റെ കൂടെ ഞാൻ ജീവിക്കില്ല എന്ന് പറഞ്ഞ് ഞാൻ വീമ്പിളക്കി ഇറങ്ങിപ്പോന്നാണ് ഉമ്മ. അതുകൊണ്ട് എനിക്കൊരിക്കൽ പോലും അവരുടെ മുഖത്തേക്ക് നോക്കാൻ ഇനി കഴിയില്ല. അതെ, അവരൊക്കെ വിചാരിക്കുന്നുണ്ടാവും രാജേഷിൻ്റെ കൂടെ സുഖമായ ജീവിതമായിരിക്കും എനിക്കെന്ന്. എന്നാൽ ഈ സമയം അതാ അവളുടെ ഉമ്മയുടെയും ഉപ്പയുടെയും ആ വീട്ടിൽ അവരുടെ അമ്മായി അങ്ങോട്ട് വന്നിരിക്കുന്നു. ഓ, വീട്ടിലേക്ക് കയറി വരാനൊന്നും പൂതിയൊന്നുമില്ല. ഓരോന്നും ഇങ്ങോട്ട് കേട്ടിട്ടേ എന്തോരം നല്ല ബന്ധമായിരുന്നു, ആ കുട്ടി കൊണ്ട് ഒഴിവാക്കിയിട്ട് പോയി. നല്ലൊരു മോനായിരുന്നു അത്. ഓ, ഞാനൊക്കെ വിചാരിക്കും റബ്ബേ, ഞങ്ങൾക്കൊക്കെ മരിച്ചാൽ ദുആ ചെയ്യാനേ ഞങ്ങൾക്ക് മയ്യത്ത് നിസ്കാരത്തിന് ഇമാമ നിൽക്കാനൊക്കെ ഒരാളുണ്ടല്ലോ എന്നൊക്കെ ഒരു തോന്നലുണ്ടായിരുന്നു. എന്താ ചെയ്യുക, അതൊക്കെ ഒഴിവാക്കി മോള് പോയില്ലേ. പെട്ടെന്ന് ആ ഉമ്മ പറഞ്ഞു, അതേ ഓള് പോയിക്കോട്ടെ, ഓള് പോയി ഓളെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ. അവൾക്ക് കാഫിറിൻ്റെ കൂടെയുള്ള ജീവിതമല്ലേ ഓള് ഇഷ്ടപ്പെട്ടത്. ആ നല്ലൊരു ഉസ്താദിനെ ഒഴിവാക്കിയിട്ട് ഓള് പോയിക്കോട്ടെ, ഓള് അനുഭവിച്ചോട്ടെ. അവൾക്ക് ആ സുഖമാണ് ഇഷ്ടമെങ്കിൽ അവൾ ആയിക്കോട്ടെ. നമ്മളാരും ഇനി അവളെക്കുറിച്ച് വേദനിക്കണില്ല, നമ്മളിനി അവളെക്കുറിച്ച് ചിന്തിക്കണില്ല. അതെ, നൂഹ് നബിക്ക് ഒരു മകനുണ്ടായിരുന്നു. ആ മകനോട് കപ്പലിൽ കയറാൻ പറഞ്ഞപ്പോൾ ആവശ്യപ്പെട്ടില്ലല്ലോ, പൊയ്ക്കോട്ടെ അവള്. എത്ര ഉപദേശിച്ചതാണ് അവളെക്കുറിച്ച്. അങ്ങനത്തെ ഒരു മോളെന്നെ എനിക്കില്ല. ആ ഉമ്മ ഹൃദയം പൊട്ടിയിട്ടാണ് അത് പറയുന്നത്. ഉപ്പ ദയനീയമായി അവളെ നോക്കി ഉമ്മയെ. നീ പറയുന്നത് അതേ ഇക്ക, ഇനി നിങ്ങൾ കരയണ്ട. ഞാൻ കരഞ്ഞ് കരഞ്ഞ് തളർന്നിപ്പോൾ പഠിച്ചോ എനിക്കൊരു ഉഷാർ തന്നിട്ടുണ്ട്. അതെ, പഠിച്ചെന്നോട് പറഞ്ഞ പോലെ അങ്ങനെ ഒരു മോളെ ഞാൻ പ്രസവിച്ചിട്ടില്ല, അങ്ങനെ ഒരു മോളെ നമുക്ക് ഇല്ല എന്നാണ് വിചാരിക്കണം. അതെ, നമ്മുടെ മുമ്പിൽ ഒരു പ്രാവശ്യം ഓല് പോയി, പിന്നെയും വന്ന് ഞമ്മളുടെ മുമ്പിൽ അത്രക്കും അവള് എന്തൊക്കെയാ പറഞ്ഞിട്ടാ പോയത്. അങ്ങനെ ഒരു മോളെ എനിക്കില്ല. എന്നാൽ അതെല്ലാം കേട്ട് നിശബ്ദമായി ആങ്ങള കരയുന്നുണ്ടായിരുന്നു. അതെ ഉമ്മ, അതേ ഷെഫി ഉസ്താദിൻ്റെ ആ ഒരു നിക്കാഹ് കർമ്മം അത് കണ്ടപ്പോൾ എൻ്റെ ഹൃദയം പൊട്ടിപ്പോയി ഉമ്മ. നമ്മുടെ പെങ്ങളുടെ ജീവിതം അവളെ ഇല്ലാതാക്കി പോയില്ലേ. അതെ, ഇപ്പൊ ഷെഫി ഉസ്താദിനെ സ്വാലിഹത്തായൊരു പെണ്ണിനെ പടച്ചോൻ കൊടുത്തിരിക്കുന്നു, അതും ഒരു അറബി പെണ്ണ്. അതെ, ഉസ്താദിന് കിട്ടിക്കോട്ടെ, സന്തോഷമേ ഉള്ളൂ. അതേ മോനെ, കിട്ടട്ടെ, അദ്ദേഹത്തിന് നല്ല ഭാര്യയെ തന്നെ കിട്ടട്ടെ. കാരണം നമ്മളെ മോള് അത്രക്കും അദ്ദേഹത്തെ ഉമ്മ, എനിക്കറിയണ്ട ഉമ്മ. പൊന്നു മോനെ, എൻ്റെ ഹൃദയത്തിനുള്ളിൽ ഒരു കനലെരിയുന്നുണ്ട് എപ്പോഴും. മോള് പോയെന്ന് മുതൽ തുടങ്ങിയതാണ്. ഓള് ആയിക്കോട്ടെ ഉമ്മ, ഓളോളെ ഇഷ്ടത്തിനുള്ള ജീവിതം തിരഞ്ഞെടുത്തു. അതെ, അവൾക്കൊരു കാഫിറിൻ്റെ കൂടെയുള്ള ജീവിതമായിരുന്നു ഇഷ്ടം. അതോള് തിരഞ്ഞെടുത്തു. എത്ര എതിർത്തതാണ്. ഓളോളെ ഇഷ്ടം പോലെ നടക്കട്ടുമ്മ. മോനെ, ഉമ്മാൻ്റെ കുട്ടി, എൻ്റെ കുട്ടിയെങ്കിലും അള്ളാഹു എനിക്ക് സ്വാലിഹായൊരു മോനെ തന്നിക്കണത് മതി. അതെ, അവരെല്ലാവരും സീനത്ത് എന്ന ആ പെണ്ണ് മരിച്ചു പോയി എന്നുള്ള ഗണത്തിലാണ് അവളെ പെടുത്തുന്നത്. കാരണം അത്രക്കും ഉമ്മയുടെ ഉപ്പയുടെ മുമ്പിൽ ആ പൊട്ടും കുറിയൊക്കെ തൊട്ടുകൊണ്ട് ആ ചെറിയ വസ്ത്രം ധരിച്ചുകൊണ്ട് അവൻ്റെ കൂടെ ഇരുന്ന് അവൾ വന്ന് പറഞ്ഞ ആ രംഗം, അവൾ ആ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്തേക്ക് കടന്നു വന്ന് ആലോചിക്കാൻ കൂടി കഴിയണില്ല. ഉമ്മ, എൻ്റെ ഉമ്മ ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കണ്ട കേട്ടോ. ഇല്ല മോനെ, എന്തിന് അങ്ങനത്തെ പോണേ പോട്ടങ്ങട്ട്, അല്ലാതെ നമ്മൾ അവരെ കുറിച്ച് ജീവിക്കണില്ല. എൻ്റെ കുട്ടീൻ്റെ കല്യാണം കഴിക്കണം, എൻ്റെ പൊന്നു മോനൊരു പെണ്ണിനെ കല്യാണം കഴിച്ച് കൊണ്ടുവരണം, അതാണ് എൻ്റെ ആഗ്രഹം. അതെ, നല്ലൊരു പെണ്ണിനെ ഞാൻ പൊന്നു പോലെ എൻ്റെ മോളെ പോലെ നോക്കും, നോക്കിക്കോ ഉമ്മ. ഇൻഷാ അല്ലാ കുറച്ചൊക്കെ കഴിയട്ടെ ഉമ്മ. ഈ വിഷമം, ഈ വിഷമല്ല, ഈ വിഷമം കഴിയണതിന് മുമ്പ് തന്നെ എൻ്റെ കുട്ടീൻ്റെ കല്യാണം ഞാൻ ഉണ്ടാക്കും. എന്നിട്ട് അതെ, അവൾ അറിയണത്, അറിഞ്ഞിട്ട് അവൾക്ക് തോന്നണം എന്നോട് പറഞ്ഞില്ലല്ലോ വിളിച്ചില്ലോന്നോ. ആ ഓല് കണ്ടവൻ്റെ കൂടെ പോയേ അവളിപ്പോൾ വിളിക്കുക എന്താന്നില്ലേ. ഏതായാലും എൻ്റെ ഷെഫി എൻ്റെ പൊന്നു മരുമകൻ തന്നെയാണ് അവന്. അവനെ ഞാൻ ഒരിക്കലും, എനിക്കെന്നും വേണ്ടപ്പെട്ട എൻ്റെ മരുമകൻ തന്നെ. എൻ്റെ പൊന്നു മോനെ, മോന് പറയണം ഞാൻ മരിച്ചാൽ എൻ്റെ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. ഉമ്മ, നിങ്ങൾ അങ്ങനെയൊന്നും പറയല്ലേ. അതേടാ, ഉപ്പാൻ്റെ വാക്കും അത് തന്നെയാണ്. ഉപ്പാക്കൊക്കെ എന്തൊരു ഇഷ്ടമായിരുന്നെന്നോ ഉസ്താദായൊരു മരുമകനെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക എന്നൊക്കെ പറഞ്ഞപ്പോൾ അത്രക്കും ഇഷ്ടമായിരുന്നു ഉപ്പാക്കൊക്കെ. എന്ത് ചെയ്യുക, അതിനവൾ വിട്ടെറിഞ്ഞ് പോയില്ലേ, എന്നിട്ട് മറ്റൊരുത്തൻ്റെ കൂടെ പോയില്ലേ. അതാണ് മോനെ സങ്കടം. ഉമ്മ, ഇനി കരയില്ല നിങ്ങൾ. അതെ, പടച്ച റബ്ബ് അങ്ങനൊക്കെ വിധിച്ചതായിരിക്കും. മോനെ, എൻ്റെ കുട്ടീൻ്റെ കല്യാണം വേണ്ടാക്കണം, എന്നാലും എനിക്കൊരു സമാധാനമാണ്. ഒരു പെൺകുട്ടിയുള്ളത് അവളങ്ങനെ പോയില്ലേ, ഇനി എനിക്കൊരു പെൺകുട്ടിയുള്ളത് എൻ്റെ പൊന്നും മോൻ്റെ കുട്ടി തന്നെ ആയിരിക്കണം. എന്നാൽ ഈ സമയം അതാ അവൾ കരഞ്ഞു തളർന്നിരിക്കുകയാണ്. ഒരിക്കൽ പോലും എൻ്റെ വീട്ടിലേക്ക് ഞാൻ പോകുന്നില്ല, എൻ്റെ വീട്ടിലേക്ക് പോയാലും എന്നെ അവർ സ്വീകരിക്കില്ല എന്നെനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ പോകുന്നില്ലമ്മ, ഞാൻ ഇവിടെ നിന്നോളാം, മോളിവിടെ നിന്നോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ മോളെ, മോൾക്കിപ്പോൾ ഇത് എത്ര അയക്കണേ? ഉമ്മ, അത് എനിക്ക് എന്താ കറക്റ്റ് അറിയില്ലേ? ഇല്ലമ്മ, അതൊന്നും. ഓ, കണ്ടിട്ട് മോളെ ഇനിയൊരു 2-3 മാസത്തിനുള്ളിലൊക്കെ മോൾക്ക് പ്രസവം ഉണ്ടാവും തോന്നുന്നുണ്ട്. ഉമ്മ, ഞാൻ എന്ത് ചെയ്യാ? സാരല്ല, അല്ലാതെ ഇപ്പം എന്താ ചെയ്യാ, ഇവിടെ നിൽക്കന്നെ, അല്ല എന്താ. പക്ഷേ എൻ്റെ മോന് ചെറിയ ടെൻഷനുണ്ട് ഉമ്മ. സാരല്ല, ഞാൻ എങ്ങനെയെങ്കിലൊക്കെ ഇവിടുന്ന്. ഏയ് വേണ്ട, അങ്ങനെ വിടാൻ എന്നെ പറ്റില്ല. ഈ ഒരു സമയത്ത് ഈ ഒരു അവസ്ഥയിൽ എവിടേക്ക് പറഞ്ഞു വിടാൻ എന്നെ? വീട്ടിലേക്ക് പോകണ്ടെന്നും പറഞ്ഞു. റബ്ബേ. എന്നാൽ ഈ സമയം ഉമ്മ ഷമീർ വരുന്നു. മോനെ, ആ കുട്ടിയെ നമുക്ക് അങ്ങോട്ട് സംരക്ഷിക്കട്ടോ. എൻ്റെ ഉമ്മ, നിങ്ങൾ എന്തേ പറയണത്? നമ്മളിവിടെ സംരക്ഷിച്ചാൽ വലിയ കേസും കൂട്ടൊക്കെ ആയിട്ട് വന്ന് നമ്മളെന്താ ചെയ്യുക? മോനെ, അതെങ്ങനെ? അവള് പോകാൻ കൂട്ടൊക്കെയില്ലല്ലോ, അല്ലാതെപ്പോ. അങ്ങനെ അതാ അവൾ അവിടെ തന്നെ നിൽക്കുകയാണ്. വീട്ടിലുള്ള ജോലിയിലെല്ലാം ഉമ്മയെ സഹായിച്ചു തുടങ്ങി. അതാ അടുക്കളയിലേക്കും ഒക്കെ ഇറങ്ങിത്തുടങ്ങി. മോളെ വേണ്ട, ഉമ്മാക്ക് പേടിയായിരുന്നു ഈ ഗർഭാവസ്ഥയിൽ അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ ആലോചിച്ചിട്ട്. എന്നാൽ 2 ദിവസം കഴിഞ്ഞു രാജേഷ് എത്തി. രാജേഷ് എത്തി നേരെ വണ്ടിയിൽ നിന്ന് 2 പെൺകുട്ടികളെ ഇറക്കി കൊണ്ടുവന്നു. അതെ, ചേച്ചി അത് നോക്കി നിന്നു. പഠിച്ചോനെ, ഇതും ഉമ്മച്ചി കുട്ടികൾ തന്നെയാണല്ലോ. എവിടുന്നാണ് ഇവനിക്ക് ഈ ഉമ്മച്ചി കുട്ടികളെ കിട്ടുന്നത്? കണ്ടിട്ട് തന്നെ ഒരു ഇടങ്ങാറ്. അവർക്ക് വേണ്ടി റൂമുകളെല്ലാം കൊടുത്തു. നല്ല സുന്ദരി പെൺകുട്ടികളെ ഇവൻ്റെ വലയിൽ കിടന്ന് കുടുങ്ങിയതേക്കും. ആർക്കറിയാം, ഈ ഉമ്മച്ചി കുട്ടികൾക്കൊന്നും തീരെ ഒരു ബുദ്ധിയില്ലേ? ഒരുത്തിന് കയ്യും കാലും കാട്ടിന്ന് വിചാരിച്ചിട്ട് ഓലെ കൂടെ പോവാനേ അയ്യേ നാണക്കേട് തോന്നുന്നു എനിക്ക് ആലോചിച്ചിട്ട്. പാവം അവറ്റകളുടെ മാതാപിതാക്കൾ എത്ര വിഷമിക്കുന്നുണ്ടാവും ഇതില്. പെട്ടെന്ന് ആ ചേച്ചിയെ ചായ എടുത്ത് വെച്ചോളൂ അവർക്കും രണ്ട്. അപ്പോഴേക്കും ചേച്ചി ചായ ഇട്ടു. അല്ല, ഇതിപ്പോ എവിടുത്തെ? അതെന്തിനാ ചേച്ചി ഇറണേ? ചേച്ചിൻ്റെ ഡ്യൂട്ടി ഇപ്പം അതാണോ? അതൊക്കെ ചോദിച്ചറല്ലേ? ചേച്ചിക്ക് ഡ്യൂട്ടി ഇവിടെ കുക്കിംഗ് ആണ്. ഓക്കെ, അതിനപ്പുറത്തേക്കായിട്ടൊന്നും ചേച്ചി പറയണ്ട. അവനല്പം സ്ട്രോങ്ങിൽ തന്നെയായിരുന്നു. ഒരു നിമിഷം അവൻ നേരെ അവരുടെ റൂമിലേക്ക് പോയി. അപ്പോഴേക്കും ചായ ഇട്ടു. നേരെ അതാ ചായ എടുത്തു വെച്ചപ്പോഴേക്കും അവനതാ കോണിപ്പടികൾ കയറിക്കൊണ്ട് മുകളിലേക്ക് പോവുകയാണ്. പെട്ടെന്ന് ആ ചേച്ചി വിളിച്ചു. അതെ, ചേച്ചി തലേ ദിവസം നോക്കിയപ്പോൾ അവിടെ അവളെ കാണുന്നില്ലായിരുന്നു. ചായ കുടിക്കുവാൻ വേണ്ടി അവളെ വിളിച്ചു. മോളെ, ചായ എടുത്തു വെച്ചിട്ടുണ്ട് മോളെ. എന്നാൽ ചേച്ചി അവിടെ നോക്കിയപ്പോൾ കാണുന്നില്ല. എവിടെ ഈ കുട്ടി? ബാത്റൂമിലെങ്ങാനും പോയതായിരിക്കും. ചായ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, എടുത്ത് കുടിച്ചോണ്ടി.
എന്നാൽ അല്പസമയം കഴിഞ്ഞിട്ടും ആ ചായ അവിടെ തന്നെ ഉണ്ട്, ആരും കുടിക്കാൻ വന്നിട്ടില്ല. വേണമെങ്കിൽ കുടിച്ചോളി, എനിക്ക് വെച്ചുണ്ടാക്കാനേ കഴിയുള്ളൂ. നിങ്ങളെ വായിലേക്ക് വെച്ചുതരാനൊന്നും എനിക്ക് കഴിയൂല. എനിക്ക് വെച്ചുണ്ടാക്കണ ഡ്യൂട്ടിയേ ഉള്ളൂ കുക്കിങ്ങിൻ്റെ. അതന്നെ ഇവിടെ എമ്പാടും വെക്കണം. ആ ഇനിയിപ്പോൾ ഞാൻ നിങ്ങളെ വായിലേക്ക് തിരികെ തരാനൊന്നും ഞാനങ്ങോട്ട് വരുന്നില്ല, എന്നെക്കൊണ്ടതൊന്നും കഴിയൂല എന്ന് പറഞ്ഞ് ചേച്ചി ചോറും വിളമ്പി വെച്ച് കിടക്കാൻ പോയി. എന്നാൽ അതും പഴയ പോലെ. എന്നാൽ അതിനിടയിൽ പൂച്ച എന്തോ കയറി അതെല്ലാം കഴിച്ചിട്ടുണ്ട്. ഓ, തിന്ന പ്ലേറ്റ് വരെ എടുത്തേക്കാൻ വയ്യ, ഒക്കെ കഴിച്ചു പോയിട്ടുണ്ട്. ഏതായാലും വല്ലാത്തൊരു ആ ഗ്ലാസ് വരെ ഒന്ന് കഴുകി വെച്ചിട്ടില്ല. ഗ്ലാസ്സിലതാ ചായ ഇപ്പോഴും. ചേച്ചിക്കും തന്നെ ദേഷ്യം വരികയാണ് ചെയ്തത്. ഇപ്പം ഇറങ്ങി വരവില്ല, എന്നെ കൊണ്ട് കഴിയുമോ അങ്ങോട്ട് കയറി ചെല്ലാനൊക്കെ? ഓ എനിക്ക് വയ്യേ, ഞാനിവിടെ വെച്ച് വിളമ്പി കുഴങ്ങി. ഓ അധികം കൂലി പോലും ഇല്ല ഇവിടെ. ഇങ്ങനെ ഇവരറ്റുകൾക്ക് ഇവരോരോ തെറ്റുകൾ കാട്ടിക്കൂട്ടി ഇവിടെ വന്ന് എന്നിട്ട് എന്നോട് ഓഹ് എനിക്ക് വയ്യ. ചേച്ചിയെ, ആ ചായ കുടിച്ചില്ലേ? രണ്ട് പെൺകുട്ടികൾ അങ്ങോട്ട് വന്നു. എന്താ കുട്ടികളെ, നിങ്ങളെ വീടൊക്കെ എവിടെ? ഞങ്ങളത് അല്ല, ഇതിപ്പോൾ നിങ്ങൾ ഇവൻ്റെ കൂടെ ഇപ്പം എങ്ങനെ വന്നത്? അത് ഇവളുള്ളത് ഞാൻ അറിഞ്ഞിട്ടില്ല. ഓ, അപ്പോൾ രണ്ടുപേരും കൂടി. എന്താ പൊന്നു മക്കളെ നിങ്ങളൊക്കെ അവസ്ഥ, നിങ്ങൾ എന്ത് കാര്യത്തിനും ഇവൻ്റെ കൂടെ വന്നിക്കണ്? ഒരു നിമിഷം അവർ ചേച്ചിയെ സൂക്ഷിച്ചു നോക്കി. ചേച്ചിയെ, ഞങ്ങൾ ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ പോന്നത്. എന്നോട് പറഞ്ഞത് ഇവള് പെങ്ങളാണെന്നാണ്. പക്ഷെ ഇവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് അവളും പെങ്ങളെ രീതിയിലാണ് എന്നെക്കുറിച്ച് പറഞ്ഞതെന്നുള്ളത്. എന്തായാലും അറിയില്ല, ഇനി എന്തെങ്കിലും ഉണ്ടോ അറിയില്ലല്ലോ. ഏതായാലും മക്കളെ നിങ്ങൾ പെട്ടുപോയിട്ടോ. ചേച്ചി നിങ്ങളെന്തിനാ, ഞങ്ങൾ ഞങ്ങളെ ഇഷ്ടത്തിന് ഇറങ്ങി വന്നതല്ലേ, അതിനെന്തിനാ നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? ഞങ്ങൾ രാജേഷിനോട് പറഞ്ഞു കൊടുക്കും. മക്കളെ പറയല്ലേ, നിങ്ങൾക്ക് വെച്ച് വിളമ്പി തരണമെന്നുണ്ടേ പറയല്ലേ, അല്ലെങ്കിൽ ഓന്നെ. പെട്ടെന്ന് രാജേഷ് മുകളിലേക്ക് വീണ്ടും കയറി ചെല്ലുന്നു. ആ, ഇവിടെ ഒരുത്തിയുണ്ടല്ലോ, എന്തായി പ്രസവിച്ചോ ആവോ? എൻ്റെ പൊന്നു രാജേഷേ, ഞാൻ അങ്ങോട്ട് കയറിയിട്ടില്ല, എൻ്റെ കാലിന് മുട്ടുകൊണ്ട് കഴിയണില്ല, അതുകൊണ്ടാണ്ട് കയറിയിട്ടില്ല. ഓ, ഇവിടെ വന്ന് കഴിക്കും പോകും, അങ്ങനെയൊക്കെ തന്നെ. ദാ പ്ലേറ്റൊക്കെ വെച്ച് അങ്ങോട്ട് പോകും, ഒരു പാത്രം നീക്കി വെക്കൂല, അങ്ങനെയൊക്കെ ആയിരിക്കും. ഓ, ഇങ്ങനെയുണ്ടല്ലോ, ഇങ്ങനെയൊന്നല്ലായിരുന്നു അവള്, കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ 2 ദിവസമായിട്ട് തീരെ ഒരു മൈൻഡേ ഇല്ല. ഞാൻ ഫുഡ് വെച്ച് വിളിക്കും, വരൂല, മിണ്ടൂല. പിന്നെ എന്നെ കൊണ്ട് കഴിയുമോ ഇങ്ങനെ ഇത് അവിടെ കയറിയിട്ട് ഇങ്ങനെ അവരെ വിളിച്ചു വരുത്തി തിന്നാൻ കൊടുക്കാനൊന്നും അതൊന്നും എന്നെ കൊണ്ട് കഴിയൂലല്ലോ. ഓ, എന്തൊക്കെ തന്നെയായാലും എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലിട്ട് വെച്ചുണ്ടാക്കുന്നുണ്ട്. ആഹാ, അവൾ അഹങ്കാരം കാണിച്ചു അല്ലേ? പണിയുണ്ട്. അവൻ നേരെ അതാ കോണിപ്പടികൾ കയറിക്കൊണ്ട് പോകുകയാണ്. അവൾക്ക് ഇത്ര അഹങ്കാരമോ?
ഡീ, വാതിൽ തുറക്ക്, വാതിൽ തുറക്കടി. വാതിൽ തുറക്കാനാ പറഞ്ഞത്, ഇത് ലോക്ക് ചെയ്തിട്ടില്ലേ? എന്താടി നീ താഴേക്ക് വരാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ റൂമിൻ്റെ വാതിൽ വലിച്ചു തുറന്ന് അകത്തേക്ക് കടന്നു. ഡീ, നീ എവിടെയാ നീ ഒളിച്ചിരിക്കുന്നത്? അവൻ ആ കട്ടിലിലും ബാത്റൂമിലും നോക്കി. ഇവിടെ ഇല്ലല്ലോ, എവിടെ ഒളിച്ചിരിക്കുകയാണ്. ആഹാ, നീ അങ്ങനെ ഒളിച്ചിരിക്കണ്ട കേട്ടോ. അലമാരയുടെ ഷെൽഫുകൾ തുറന്നു നോക്കി. ഛേ, ഇവളിത് എവിടെ പോയി നിൽക്കുക? ഡീ, അവൻ ശക്തമായി ഉറക്കെ വിളിച്ചു. എവിടെയാണടി നീ ഒളിച്ചിരിക്കുന്നത്? ഇങ്ങോട്ട് ഇറങ്ങി വാടി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവൻ അട്ടഹസിച്ചു. അവൻ്റെ ആ അട്ടഹാസം ജനാലക്കുള്ളിലൂടെ അതാ പുറത്തേക്ക് ഒഴുകി. ഒരു നിമിഷം രാജേഷിൻ്റെ ശബ്ദം കേട്ട് ശീലിച്ച അവളുടെ ചെവിയിലേക്ക് ആ ശക്തമായ ശബ്ദം അലയടിച്ചു. ഒരു നിമിഷം അവൾ പേടിച്ചു. ഉമ്മ. എന്താ മോളെ? ഉമ്മ, അത് അവിടെ ഉമ്മ. പെട്ടെന്ന് അതാ ഷമീർ. എന്താ, എന്തു പറ്റി? എന്തിനു കരയുന്നത്? അത് അവിടെ ആ രാജേഷ് വന്നിട്ടുണ്ട്, എന്നെ തിരയുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. രാജേഷോ? അത് ഇല്ല, പേടിക്കണ്ട, ഇങ്ങോട്ടൊന്നും ആരും വരില്ല. അല്ല, എനിക്ക് പേടിയാണ്, എന്നെ തിരഞ്ഞിപ്പ വരും. അവൾ പേടിച്ച് വിറച്ചു. ഒരു നിമിഷം ഷമീറിൻ്റെയും ഉമ്മയുടെയും മനസ്സിൽ ചെറിയൊരു പേടി വന്നു. മോനെ, ഉമ്മാൻ്റെ കുട്ടിയെ. ഉമ്മ പേടിക്കണ്ട, ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതെ, സീനത്തിനെ അന്വേഷിച്ച് അവൻ വരുമോ ഇല്ലയോ നമുക്ക് കാത്തിരിക്കാം. അഥവാ വന്നാൽ തന്നെ അവളെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുമോ? എന്തായിരിക്കും അവസ്ഥ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.